KIMS Health Presents, 4 PM News Bahrain Update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centers, NEC Money Exchange and Wester Watches.
നമസ്കാരം. ഇന്ന് 2025 മെയ് 13 ചൊവ്വാഴ്ച. 4PM news Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഒന്നിലധികം രാജ്യങ്ങളിൽ ബിസിനസ് പ്രവർത്തനങ്ങൾ വ്യാപിപ്പിച്ചിട്ടുള്ള ബഹുരാഷ്ട്ര സംരംഭങ്ങൾക്ക് പുതിയ നികുതി ഏർപ്പെടുത്താനുള്ള നിയമത്തിന് ശൂറ കൗൺസിലിൽ അംഗീകാരം. 2024 ആഗസ്റ്റിൽ രാജാവ് ഹമദ് ബിൻ ഈസ ആൽ ഖലീഫ പുറപ്പെടുവിപ്പിച്ച ബഹുരാഷ്ട്ര സംരംഭങ്ങൾക്കുള്ള ആഭ്യന്തര മിനിമം ടോപ്പ് ടാക്സ് നടപ്പാക്കുന്നതിനുള്ള നിയമമാണ് കഴിഞ്ഞ ദിവസം ശൂറ അംഗീകരിച്ചത്. പാർലമെന്റ് നേരത്തെ നിയമം അംഗീകരിച്ചിരുന്നു. പുതിയ നിയമപ്രകാരം 750 മില്യൺ യൂറോയിൽ കൂടുതൽ ആഗോള വാർഷിക വരുമാനമുള്ള കമ്പനികൾക്കോ പദ്ധതികൾക്കോ 15% കുറഞ്ഞ ടോപ്പ് നികുതിയാണ് ചുമത്തുക. നിർദ്ദിഷ്ട നിയമപ്രകാരം രാജ്യത്ത് 348 ബഹുരാഷ്ട്ര കമ്പനികളിൽ നിന്നായി 130 ദശലക്ഷം ദീനാർ വാർഷിക നികുതി വരുമാനം പ്രതീക്ഷിക്കുന്നുണ്ടെന്ന് ധനകാര്യമന്ത്രി Sheikh Salman bin Khalifa Al Khalifa പറഞ്ഞു. ബഹ്റൈൻ ബേ തീരത്ത് കോസ്റ്റ് ഗാർഡിന്റെ നേതൃത്വത്തിൽ നടത്തിയ സംയുക്ത പരിശോധനയിൽ നിയമലംഘകരായ നിരവധി പേരെ പിടികൂടിയതായി ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. താമസ നിയമം ലംഘിച്ചവരെയും നിയമവിരുദ്ധമായി മത്സ്യബന്ധനം നടത്തിയവരെയും അധികൃതർ പിടികൂടി. Nationality, Passport and Residence Affairs, Capital Governorate Police Directorate, വ്യവസായ വാണിജ്യ മന്ത്രാലയം, ലേബർ മാർക്കറ്റ് റെഗുലേറ്ററി അതോറിറ്റി എന്നിവയുമായി സഹകരിച്ചാണ് പരിശോധന നടത്തിയത്. സമുദ്രപ്രവർത്തനങ്ങൾ നിരീക്ഷിക്കുകയും ബോട്ട് വാടകയ്ക്ക് നൽകുന്ന സ്ഥാപനങ്ങൾ നിയമങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുന്നതിനുമായിരുന്നു പരിശോധന. നിയമങ്ങൾ എല്ലാവരും പാലിക്കണമെന്നും നിയമലംഘനങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണമെന്നും കോസ്റ്റ് ഗാർഡ് മുന്നറിയിപ്പ് നൽകി. പരിശോധനകൾ തുടരുമെന്നും അധികൃതർ അറിയിച്ചു. ബഹ്റിനിലെ നഴ്സുമാരുടെ കൂട്ടായ്മയായ യുനീബ് ദേവ്ജിയുമായി ചേർന്ന് സൽമാനിയ മർമാരിസ് ഹാളിൽ എട്ടാം വാർഷികവും നഴ്സ് ഡേ സെലിബ്രേഷനും അവാർഡ് ദാനവും സംഘടിപ്പിച്ചു. 500-ഓളം നഴ്സുമാരും അവരുടെ കുടുംബാംഗങ്ങളും പങ്കെടുത്തു. യുനീബ് പ്രസിഡന്റ് ലിത മറിയം അധ്യക്ഷയായ ചടങ്ങിന് സെക്രട്ടറി അനു ഷൈജിത്ത് സ്വാഗതം പറഞ്ഞു. ചടങ്ങിലെ മുഖ്യാതിഥി എംപി ഹസൻ ഈദ് ബുഖമ്മാസ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. അമീന ഇബ്രാഹിം മാലിക്, രാജീവ് കുമാർ മിശ്ര, ഫാത്തിമ യൂസുഫ്, മുഹമ്മദ് അൽ റയീസ്, ഡോക്ടർ ജോർജ് ചെറിയാൻ, റഹ്മ ജാസിം അൽ ബസ്രി, ഡോക്ടർ ബാബു രാമചന്ദ്രൻ, ഡോക്ടർ അനൂപ് അബ്ദുല്ല എന്നിവർ സംസാരിച്ചു. ബഹ്റിനിലെ വിവിധ സാമൂഹിക സംഘടനകളുടെ പ്രതിനിധികളും പരിപാടിയിൽ പങ്കെടുത്തു. ബഹ്റിനിലെ വിവിധ ഹോസ്പിറ്റലുകളിൽ വർക്ക് ചെയ്യുന്ന സീനിയറായ 30-ഓളം നഴ്സുമാർക്ക് മെമന്റോ നൽകി ആദരിച്ചു. നഴ്സ് പ്രതിജ്ഞ മെഴുകുതിരി തെളിച്ച് നഴ്സുമാർ ഏറ്റുചൊല്ലി. കുട്ടികൾ ഉൾപ്പെടെയുള്ളവരുടെ കലാപരിപാടികൾ ചടങ്ങിലുണ്ടായിരുന്നു. ചടങ്ങിൽ ഹരികൃഷ്ണൻ നന്ദി പറഞ്ഞു.
IYCC Bahrain youth fest 2025 സ്വാഗത സംഘ കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം സാമൂഹിക പ്രവർത്തകൻ ബഷീർ അമ്പലായി നിർവഹിച്ചു. 2025 ജൂൺ 27-നാണ് യൂത്ത് ഫെസ്റ്റ് നടക്കുന്നത്. നാട്ടിലെ പ്രമുഖ കോൺഗ്രസ് രാഷ്ട്രീയ സാമൂഹിക നേതാക്കൾ പങ്കെടുക്കുന്ന പരിപാടിക്ക് പ്രമുഖ ഗായകൻ ഹനാൻ ഷായുടെ സംഗീത വിരുന്ന് ഉൾപ്പെടെ ക്രമീകരിച്ചിട്ടുണ്ട്. IYCC Bahrain ദേശീയ പ്രസിഡന്റ് ഷിബിൻ തോമസ് അധ്യക്ഷത വഹിച്ചു. ആക്ടിംഗ് സെക്രട്ടറി രാജേഷ് പന്മന, ദേശീയ ട്രഷറർ ബെൻസി ഗനിയുഡ്, youth fest general convener Jithin Periyaram, programme committee convener Fazil Vattoli, finance convener Ansar Thazha, publicity convener Muhammad Jaseel, reception convener Nidheesh Chandran, magazine editor Jafar Vellengara, മുൻ ദേശീയ പ്രസിഡന്റ് ബേസിൽ നെല്ലിമറ്റം, മുൻ ദേശീയ ട്രഷറർ ഷബീർ മുക്കൻ, ദേശീയ കോർ കമ്മിറ്റി ഭാരവാഹികൾ, എക്സിക്യൂട്ടീവ് അംഗങ്ങൾ, ഏരിയ ഭാരവാഹികൾ അടക്കമുള്ളവർ സന്നിഹിതരായിരുന്നു.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. ലുലു മണി.
ആലപ്പുഴ ജില്ലയിലെ ചാരുംമൂട്ടിലെയും പരിസര പ്രദേശങ്ങളിലെയും ബഹ്റിൻ പ്രവാസികളുടെ കൂട്ടായ്മയായ നിറക്കൂട്ട് ചാരുംമൂട് പ്രവാസി കൂട്ടായ്മ വിഷു, ഈദ്, ഈസ്റ്റർ പരിപാടിയും കുടുംബസംഗമവും സംഘടിപ്പിച്ചു. പരിപാടിയിൽ 100-ലേറെ അംഗങ്ങളും കുടുംബാംഗങ്ങളും പങ്കെടുത്തു. ബഹ്റിനിലെ വിവിധ കലാകാരന്മാരും നിറക്കൂട്ട് കുടുംബത്തിലെ കുട്ടികളും മുതിർന്നവരും അവതരിപ്പിച്ച നിരവധി കലാപരിപാടികൾ പരിപാടിയെ വർണ്ണാഭമാക്കി. പ്രോഗ്രാം കൺവീനർ സനിൽ വള്ളിക്കുന്നം നേതൃത്വം നൽകി. നിറക്കൂട്ട് പ്രസിഡന്റ് കെ കെ ബിജു അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സെക്രട്ടറി പ്രസന്നകുമാർ സ്വാഗതം ആശംസിച്ചു. കലാകാരന്മാരായ ഹരീഷ് മേനോനും ജഗദീഷ് ശിവനും ചേർന്ന് ഭദ്രദീപം തെളിയിച്ച് പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. രക്ഷാധികാരി സിബിൻ സലീം ആശംസയും ട്രഷറർ വിജു നന്ദിയും അറിയിച്ചു. സംഘടനയിൽ അംഗങ്ങളാകാൻ താൽപ്പര്യമുള്ള പ്രദേശവാസികൾക്ക് 33204247 അല്ലെങ്കിൽ 39087184 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. റിസാല സ്റ്റഡി സർക്കിൾ ആറാമത് ഗ്ലോബൽ സമ്മിറ്റ് ബഹ്റിനിൽ സമാപിച്ചു. 22 രാജ്യങ്ങളിൽ നിന്ന് 201 പ്രതിനിധികൾ ഗ്ലോബൽ സമ്മിറ്റിൽ പങ്കെടുത്തു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് ഇ സുലൈമാൻ മുസ്ലിയാർ ഉദ്ഘാടനം ചെയ്തു. കേരള മുസ്ലിം ജമാഅത്ത് ജനറൽ സെക്രട്ടറി സയ്യിദ് ഇബ്രാഹിം ഖലീലുൽ ബുഖാരി പ്രഭാഷണം നടത്തി. 2025-26 വർഷത്തെ RSSA global കമ്മിറ്റിയെ സമ്മിറ്റിൽ പ്രഖ്യാപിച്ചു. ഭാരവാഹികൾ: ഫൈസൽ ബുഖാരി വാഴയൂർ chairman, Moideen Iringallur general secretary, Mustafa Koodallur executive secretary, സെക്രട്ടറിമാർ മൻസൂർ ചുണ്ടമ്പറ്റ, സക്കരിയ. ഷാമിൽ ഇർഫാനിയുടെ അധ്യക്ഷതയിൽ നടന്ന സമാപന സംഗമത്തിൽ അഡ്വക്കേറ്റ് MC Abdul Kareem, Abubakar Latheefi, Jamal Vittal, Shamsuddin Vellikulangara എന്നിവർ സംസാരിച്ചു. ഹബീബ് മാട്ടൂൽ സ്വാഗതവും ഫൈസൽ ചെറുവണ്ണൂർ നന്ദിയും പറഞ്ഞു.